ശബരിമല സ്വർണക്കൊള്ളയിൽ സ്മാർട്ട് ക്രിയേഷൻസ് സിഇഒയുടെ മൊഴിയെടുത്ത എസ്ഐടി സംഘം ചെന്നൈയിലെത്തിയാണ് പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. സ്മാർട്ട് ക്രിയേഷൻസ് ഓഫീസിൽ പ്രത്യേക സംഘത്തിന്റെ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, അവിടെ ഈ സ്വർണ്ണപ്പാളിയിൽ മാത്രമല്ല, കട്ടിളപ്പാളിയിലും മറ്റിടങ്ങളിലുമൊക്കെ ഈ സ്വർണം പൂശിയത് സ്മാർട്ട് ക്രിയേഷൻസ് ആയിരുന്നു. അപ്പോൾ അത് ഓരോ കാലത്തും ആരുടെയൊക്കെ ഇടപെടലിൽ അവിടേക്ക് ഈ ചെമ്പുപാളികളൊക്കെ എത്തിച്ചു, അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികൾ എത്തിച്ചു. അതിനുശേഷം നടത്തിയ തുടർ നടപടികൾ, അത് എത്ര ഭാരമുണ്ടായിരുന്നു എന്ന വിശദമായ ഒരു പരിശോധന തന്നെയാണോ പ്രത്യേക സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ദിവ്യ, അത്തരത്തിൽ ഒരു വിശദമായ പരിശോധന തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ആരംഭിച്ച പരിശോധനയാണ്, അതിപ്പോഴും തുടരുകയാണ്. ഇവിടുന്ന് ഡിജിറ്റൽ വിവരങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റു രേഖകൾ ഉൾപ്പെടെ എല്ലാം പരിശോധിച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു പരിശോധന തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഇതിന്റെ സിഇഒയുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒട്ടേറെ വിവരങ്ങൾ ഈ പങ്കജിൽ നിന്ന് അറിയേണ്ടതുണ്ട്. കാരണം ഇത് ആദ്യഘട്ടം മുതൽ ഇവര് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം പറഞ്ഞിരുന്നത് അവിടെ എത്തിച്ചിരുന്നത് സ്വർണമായിരുന്നില്ല, എത്തിച്ചിരുന്നത് ചെമ്പായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇവിടെ എത്തിച്ചത് സ്വർണ്ണപ്പാളിയാണെന്ന് സംബന്ധിച്ച വിവരങ്ങൾ തന്നെ പുറത്തു വന്നിരുന്നത്. അതിനുശേഷമാണ് ഇതിന്റെ തൂക്കം സംബന്ധിച്ച ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവുന്നത്. UB group Devaswom ബോർഡിന് നൽകിയിരിക്കുന്ന കണക്ക് പ്രകാരം ഈ കട്ടളപ്പാളിയിൽ മാത്രം 1.5 കിലോയോളം സ്വർണമാണുള്ളത്. എന്നാൽ ഇവിടെ എത്തി അത് ഉരുക്കി കഴിഞ്ഞപ്പോൾ കിട്ടിയത് വെറും 570 ഗ്രാം മാത്രമാണ്. ഏകദേശം 1 കിലോയോളം അത്രയും കുറവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കണക്കുകളിൽ ഇതുണ്ടാകുന്നത്, വ്യത്യസ്തമാകുന്നത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് അറിയണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വിവരം അനുസരിച്ച് ഈ കട്ടളപ്പാളികളൊക്കെ അവിടെ എത്തിക്കുന്നതിന് മുമ്പ് പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് പലയിടങ്ങളിൽ എത്തിച്ചതിന് ശേഷം ഒറിജിനലായിട്ടുള്ള ആ പാളികൾ തന്നെയാണോ അവിടെ കൊണ്ടുവന്നത് എന്ന് അറിയേണ്ടതുണ്ട്. അതിന്റെ വിശദമായ പരിശോധനകൾ ആവശ്യമുണ്ട്. അത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട രേഖകളാണ് പരിശോധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തുന്നു. പങ്കജ് ഭണ്ഡാരിയുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നതിനെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ തന്നെ അറിയാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി.